നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തയിലേക്ക് കടക്കാം. Mediterranean shipping company M S സിയുടെ തുർക്കിയെ എന്ന ഭീമൻ കപ്പൽ വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തിരിക്കുകയാണ്. ഇരുന്നൂറിന് മുകളിൽ കപ്പലുകൾ ഇതുവരെ വിഴിഞ്ഞത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് എത്തിയെങ്കിലും തുർക്കിയയുടെ കാര്യത്തിൽ നിരവധി പ്രത്യേകതകളുണ്ട്. ഒന്നാമതായി, ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ വഹിക്കുന്ന നിലവിലുള്ള വലിപ്പമേറിയ ആറ് കപ്പലുകളിൽ ഒന്നാണ് എം എസ് സി തുർക്കിയെ. വിശേഷങ്ങൾ നോക്കിയാൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് മീറ്റർ നീളവും അറുപത്തി ഒന്ന് ദശാംശം മൂന്ന് മീറ്റർ വീതിയും മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ ഡ്രാഫ്റ്റും ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകൾ വഹിക്കുവാനുള്ള ശേഷിയും ഇതിനുണ്ട്. വിഴിഞ്ഞത്ത് വരുന്ന കപ്പലുകളിൽ എല്ലാവരും ഇതുവരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒന്നാണ് എം എസ് സി തുർക്കിയെ. ഇതിൽ നിന്നും മൂവായിരത്തോളം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് ഇറക്കിയ ശേഷം കുറച്ച് കണ്ടെയ്നറുകൾ തിരികെ കയറ്റി കപ്പൽ ആഫ്രിക്കയിലെ ഘാനയിലെ ടെമ തുറമുഖത്തേക്ക് തിരിക്കും. സിംഗപ്പൂരിൽ നിന്നാണ് തുർക്കിയെ വിഴിഞ്ഞത്ത് എത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലെന്നാണ് തുർക്കിയയെ വിശേഷിപ്പിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, ദക്ഷിണേന്ത്യയിലെ തുറമുഖങ്ങളിൽ ഇത്തരമൊരു കപ്പൽ ആദ്യമായി ബെർത്ത് ചെയ്തത് വിഴിഞ്ഞത്താണ്. ഇതോടെ വിഴിഞ്ഞത്ത് ഇതുവരെ എത്തിയ അൾട്രാ ലാർജ് വെസലുകളുടെ എണ്ണം പതിനൊന്നായി. ആദ്യം എത്തിയത് എം എസ് സിയുടെ ക്ലൗഡ് ജെറാർഡറ്റ് ആയിരുന്നു. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക വൻകരകളെ ബന്ധിപ്പിച്ച് ചരക്ക് നീക്കം നടത്തുന്ന ജേഡ് സർവീസിലെ വിഴിഞ്ഞത്തെത്തുന്ന ആറാമത്തെ കപ്പലാണ് എം എസ് സിയുടെ തുർക്കിയെ. കഴിഞ്ഞ ആഴ്ചയിൽ വിഴിഞ്ഞത്തെ മൊത്തം ചരക്കു നീക്കം അഞ്ച് ലക്ഷം കണ്ടെയ്നർ എന്ന ലക്ഷ്യം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ മാർച്ച് മാസം മാത്രം ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം കണ്ടെയ്നറുകളുടെ നീക്കം നടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ട്രയൽ റൺ ഓപ്പറേഷൻ തുടങ്ങി ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ നേട്ടം വിഴിഞ്ഞം നേടിയെടുത്തിരിക്കുന്നത്. മാർച്ച് മാസം മാത്രം അൻപത്തിയൊന്ന് കപ്പലുകളാണ് എത്തിയത്. കൂടുതൽ വിഴിഞ്ഞം തുറമുഖ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.